MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മിഥുനം രാശിക്കാരുടെ വർഷം 2024 ഡിസംബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഡിസംബർ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ ഏതൊക്കെയായിരിക്കുമെന്ന് നോക്കാം. 1-ാം തീയതി അമാവാസി, 7-ാം തീയതി വിഷ്ണു സപ്തമി, 11-ാം തീയതി ഗുരുവായൂർ ഏകാദശി, 13-ാം തീയതി പ്രദോഷവ്രതം, 15-ാം തീയതി പൂർണിമ, 19-ാം തീയതി ചതുർത്ഥി, 26-ാം തീയതി സഫല ഏകാദശി, 28-ാം തീയതി പ്രദോഷവ്രതം, 29-ാം തീയതി മാസ ശിവരാത്രി, 30-ാം തീയതി അമാവാസി എന്നിവയായിരിക്കും ഈ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ. ഇനി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ബുധനും വൃശ്ചികം രാശിയിലും ശുക്രൻ ധനുരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസത്തിൻ്റെ ആരംഭത്തിൽ നിൽക്കുന്നത്. ശുക്രൻ ഡിസംബർ 2-ാം തീയതി ധനുരാശിയിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് 28-ാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ ഡിസംബർ 15-ാം തീയതി ധനുരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ ചതയം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ശനി ഡിസംബർ 27-ാം തീയതി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ചതയം രാഹുവിൻ്റെയും പൂരുരുട്ടാതി ഗുരുവിൻ്റെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്.
ഈ സമയത്ത് തൻ്റെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ഡിസംബർ 7-ാം തീയതി വക്രഗതിയിൽ ആകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒന്നാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഈ മാസം മുഴുവനും ബുധൻ ആറിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ആറാം ഭാവം രോഗസ്ഥാനമാണ്. കൂടാതെ ആറാം ഭാവാധിപൻ ചൊവ്വായും നീചസ്ഥാനത്താണ് നിൽക്കുന്നത്. അതിനാൽ ഈ മാസം ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. കൂടാതെ നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർ മരുന്നുകളും ചെക്കപ്പുകളും മറ്റും കൃത്യസമയത്ത് ചെയ്യുവാൻ മറക്കരുത്. ഇനി മിഥുനം രാശിയിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഡിസംബർ 2-ാം തീയതി എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. എട്ടാം ഭാവം ശുഭകരമല്ലല്ലോ. കൂടാതെ ഇവിടെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വായുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ സമയം കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ മാസം കാര്യങ്ങൾ സീരിയസായി തന്നെ കണ്ട് അതനുസരിച്ച് പ്രവർത്തിച്ചാൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അഞ്ചാം ഭാവത്തിൽ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വായുടെ ദൃഷ്ടി പതിക്കുന്നതും അഞ്ചാം ഭാവാധിപൻ ശുക്രൻ എട്ടിൽ നിൽക്കുന്നതും ലവ് റിലേഷനിലുള്ളവർക്ക് ഈ മാസം അത്ര ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. രണ്ടാം ഭാവത്തിൽ ചൊവ്വ നീചസ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു അഗ്രസീവ്നെസ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ പ്രേമബന്ധങ്ങളിലുള്ളവർ ഈ മാസം വളരെ ശ്രദ്ധിച്ചു വേണം തമ്മിൽ സംസാരിക്കുവാനും പെരുമാറുവാനും. അല്ലാത്ത പക്ഷം ബ്രേക്കപ്പ് വരെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ ഈഗോ, ക്രോധം എന്നിവയിൽ കൺട്രോൾ ചെയ്യേണ്ടതും ആവശ്യമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരു നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഈ മാസം ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ചെറിയ പ്രശ്നങ്ങൾ വരാനും സാധ്യതകളുണ്ട്. പൊതുവെ ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ശനിയാണ്. ശനി ഈ സമയത്ത് വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. നിൽക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ്. ഭാഗ്യസ്ഥിതികൾ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് ചിലപ്പോൾ വിദേശയാത്രകളും മറ്റും ആകാം. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇതുവരെ കാര്യങ്ങളിൽ വിഘ്നങ്ങൾ വന്നുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാനും യോഗം കാണുന്നുണ്ട്. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. 10-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നുണ്ട്. 10-ൽ രാഹു തനിയെ നിൽക്കുന്നത് കരിയറിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതായിരിക്കും. ഇത് കേന്ദ്രസ്ഥാനമാണ്. വിഷ്ണു സ്ഥാനമായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. രാഹു ഇവിടെ നിങ്ങളുടെ കരിയറിൽ പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും 10-ാം ഭാവാധിപൻ ഗുരു 12-ൽ നിൽക്കുന്നത് കാരണം ജോബ് സാറ്റിസ്ഫാക്ഷൻ കുറയുവാൻ ഇടയാക്കുന്നതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സമയം നല്ലതാണ്. ശമ്പള വർധനവോ ജോലിയിൽ മാറ്റങ്ങളോ ഒക്കെ സംഭവിക്കുവാൻ സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന മാറ്റങ്ങൾ ചിലപ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ഈ മാസം ചിലവുകൾ വർദ്ധിക്കുന്നത് കാരണം പൈസ സേവ് ചെയ്യുവാൻ അല്പം വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ഇതാണ് മിഥുനം രാശിക്കാരുടെ ഡിസംബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.